ഇത് ഞങ്ങൾ അങ്ങനെ വെക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ലില്ല, നേരെ ഇട്ടോളൂ, കുഴപ്പമില്ല.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വേങ്ങരയിൽ വൻ കുഴൽ പണവേട്ട. ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുമായി രണ്ടുപേർ പിടിയിൽ. കൂരിയാട് അണ്ടർപാസിനടുത്ത് വെച്ച് കാറിന്റെ പിൻസീറ്റിന്റെ ഡോർ പാഡിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വേങ്ങര പോലീസ് പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് കൊടുവള്ളി സ്വദേശികളായ കൈവേലിക്കാവ് അബ്ദുറഹീം, കുന്നുമേൽ മിൻഹാജ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് രഹസ്യവിവരം കിട്ടിയതിനെ തുടർന്ന് മലപ്പുറം ഡിവൈഎസ്പി ബിജുവിന്റെ നിർദ്ദേശപ്രകാരം വേങ്ങര എസ് എച്ച്ഒ വി അമീർ അലിയുടെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിന്റെ പിൻസീറ്റിലെ ഡോർ പാഡിനകത്ത് ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന പണം പിടികൂടിയത്. പ്രതികൾ കൊടുവള്ളിയിൽ നിന്ന് തിരൂരിലേക്കാണ് പണം കടത്തിയിരുന്നത്. പരിശോധനയ്ക്ക് S H O Ameer Ali V, civil police ഓഫീസർമാരായ സിറാജ്, ഷബീർ അലി, ലിബിൻ, പി ആർ ഒ ഗണേശൻ എന്നിവർ നേതൃത്വം നൽകി. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.